ഇനി നമുക്ക് ഓണക്കളികളെക്കുറിച്ച് കാണാം. ഓണക്കളികളെ ഒരുപക്ഷെ എല്ലാമൊന്നും ഇവിടെ പറയുന്നുണ്ടാവില്ല, ഇതിലും കൂടുതൽ കളികളുണ്ടായിരിക്കാം. എന്നാലും പ്രധാനപ്പെട്ട കുറേ കളികളെക്കുറിച്ച് ഓണവുമായി ബന്ധപ്പെട്ട ചിലതിനെ ഒന്ന് വേഗത്തിൽ നോക്കിക്കാണാം. ഓണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കളി വള്ളംകളി തന്നെയാണ്. അതും ആറന്മുള വള്ളംകളി. ആറന്മുള വള്ളംകളിയോട് കൂടിയിട്ട്, ഉത്രട്ടാതി വള്ളംകളിയോട് കൂടിയിട്ട് ഓണാഘോഷം തീരുന്നു എന്ന് നമ്മൾ കാണുണ്ടായി. അപ്പം അന്ന് അർജുനൻ ഭഗവാനെ പ്രതിഷ്ഠിച്ച ദിവസമാണ് ഉത്രട്ടാതി എന്നാണ്. അതിൻ്റെ സ്മരണയ്ക്കാണ് ആറുമുളയിൽ ഭഗവാൻ വന്നു എന്നാണ്, നിലക്കലിൽ നിന്നോ മറ്റോ. അതാണ് ആറന്മുള എന്നുള്ള പേര് തന്നെ ഉണ്ടാവാനായിട്ട്, ആറുമുള കെട്ടിയ ചങ്ങാടത്തിൽ. എന്തായാലും ആറന്മുള വള്ളംകളി വളരെ പ്രസിദ്ധമാണ്. വള്ളംകളികൾ പലതരത്തിലുള്ള വള്ളംകളികളുണ്ട് എന്നുള്ളത് നമ്മൾ നേരത്തെ കാണുണ്ടായല്ലോ. ഈ ആധുനികമായിട്ടുള്ള വള്ളംകളികൾ ഉൾപ്പെടെ വള്ളംകളിയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒന്ന്. മറ്റൊന്ന് തൃശ്ശൂർ ഭാഗത്തുള്ള പുലിക്കളിയാണ്. അത് നാലോണ നാളിലാണ്. വള്ളംകളി അഞ്ചോണത്തിന് ഉത്രട്ടാതിക്കാണെങ്കിൽ പുലിക്കളി പൂരോരട്ടാതിക്കാണ്. ഇപ്പോൾ സർക്കാരിൻ്റെയൊക്കെ അല്ലെങ്കിൽ നഗരസഭയുടെയുമൊക്കെ സഹായം കൊണ്ട് വിവിധങ്ങളായ പുലിക്കളി സംഘങ്ങൾ ഒരുപാട് തുക ചെലവഴിച്ചുകൊണ്ട് ആണ് പുലിക്കളിയൊക്കെ നടത്തുന്നത്. അല്ലാതെ കണ്ടും ഗ്രാമഗ്രാമാന്തരങ്ങളിൽ പുലികൾ ഇറങ്ങി വേഷമിട്ട് ഇറങ്ങി പുലിക്കളി നടത്തുന്നു. പക്ഷേ പുലിക്കളിക്ക് പ്രധാനപ്പെട്ട ഒരു ദിവസം 16-ാം മകമാണ്. 16-ാം മകത്തിനും പുലിക്കളി ഉണ്ടാവുന്നതാണ്. മകത്തടിയനെ മകനെ മകൻ അല്ലെങ്കിൽ മഹൻ എന്ന് പറയും. 16-ാം മകത്തിന് മകനെ പറഞ്ഞയക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഓണം കഴിഞ്ഞ് തൃക്കാക്കരയപ്പനെ തള്ളുക എന്ന് ചില സ്ഥലത്ത് പറയാം. അപ്പം മകനാണ് മകത്തടിയനായിട്ട് പറയുന്നത്. ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യവും കൂടി അന്നുണ്ട് എന്നാണ്. ഇനി ഓണത്തിന് കളിക്കുന്ന മറ്റൊരു കളിയാണ് കൈകൊട്ടിക്കളി. കൈകൊട്ടിക്കളി അതിന് വട്ടക്കളി എന്നും കുമ്മിയടി എന്നും ഒക്കെ പറയും. ഇപ്പോൾ പൊതുവെ എല്ലാവരും തിരുവാതിരക്കളി തന്നെ. അത് തിരുവാതിരയ്ക്ക് കളിക്കുന്ന കളിയാണ് തിരുവാതിരക്കളി.
കൈകൊട്ടിക്കളി അത് സ്ത്രീകളാണ് പ്രധാനമായിട്ടും, പുരുഷന്മാരുടെയും കൈകൊട്ടിക്കളി ഉണ്ട്. സ്ത്രീകളാണ് പ്രധാനമായിട്ടും കൈകൊട്ടിക്കളിക്ക്. അതിന് പ്രത്യേകമായിട്ടുള്ള പാട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വട്ടത്തിൽ കളിക്കുന്നത് കൊണ്ട് അതിനെ വട്ടക്കളിയെന്നും കുമ്മി താളത്തിൽ അടിക്കുമ്പോൾ അതിനെ കുമ്മിയടിയെന്നും പറയും. പിന്നെ അടുത്തൊരു കളിയാണ് ഓണത്തല്ല്. ഓണത്തല്ല് ഇന്നും കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും വെറും അടിപിടിയല്ല, അതൊരു കായികാഭ്യാസം കൂടിയാണ്. അത് നേരിട്ട് കണ്ടവർക്കോ അല്ലെങ്കിൽ വീഡിയോ കണ്ടിട്ടുള്ള ആളുകൾക്കോ അത് എങ്ങനെയുള്ളതാണെന്ന് ബോധ്യമാവും. ഓണത്തല്ല് വളരെ വിശേഷമായിട്ടുള്ളൊരു കളിയാണ്. ഇനി മറ്റൊന്നാണ് കുമ്മാട്ടിക്കളി. കുമ്മാട്ടിക്കളി എല്ലായിടത്തൊന്നുമില്ല, മധ്യ കേരളത്തിലെ പല സ്ഥലത്തുമുണ്ട്. ദേഹം മുഴുവൻ പുല്ലും വാഴയുടെ ഇലയും ഒക്കെ വെച്ച് കെട്ടി പ്രത്യേകം മുഖം മൂടിയൊക്കെ ധരിച്ച് പാട്ടിൻ്റെയും കൊട്ടിൻ്റെയും താളത്തിനൊത്ത് കളിക്കുന്നതാണ് കുമ്മാട്ടിക്കളി. കുമ്മാട്ടിക്ക് പാട്ടൊക്കെ ഉണ്ട്, പല പാട്ടുകളുമുണ്ട്. അതിലൊരു പെട്ടെന്ന് ഓർമ്മ വരുന്നൊരു പേര് വെച്ചാൽ കുമ്മാട്ടിക്കൊരു മുണ്ട് കൊടുത്താൽ കുമ്പിട്ടെടുക്കും കുമ്മാട്ടി എന്നൊക്കെ പറഞ്ഞ് ഒരു പാട്ടൊക്കെയുണ്ട്. കുമ്മാട്ടിക്കളി. പിന്നെ മറ്റൊരു കളിയാണ് തുമ്പിത്തുള്ളൽ. ഇത് പ്രധാനമായിട്ടും സ്ത്രീകളാണ് കളിക്കുക. ആ പാട്ടൊക്കെ കേരളത്തിൽ വളരെ പ്രസിദ്ധമാണ്. ഒന്നാനാം കൊച്ചു തുമ്പി എൻ്റെ കൂടെ പോരുമോ നീ എന്നൊക്കെ പറഞ്ഞൊരു പാട്ട്. അപ്പോൾ ആ നടുക്കിലൊരു സ്ത്രീ ഇരിക്കും, ബാക്കി സ്ത്രീകളൊക്കെ ചുറ്റും നിന്നിട്ട് പാട്ട് പാടി ഇവർ കുറച്ച് കഴിഞ്ഞ് ഉറഞ്ഞു തുള്ളും. പൂക്കലയൊക്കെ കയ്യിൽ പിടിച്ച് പൂക്കല ഉറഞ്ഞു തുള്ളി പിന്നെ തുമ്പിയെ ആ എന്താ പറയുക, അങ്ങനെ ഉറഞ്ഞു തുള്ളലിൽ നിന്ന് അവസാനിപ്പിച്ച് ആണ് ഒരു കളിയാണ് തുമ്പി തുള്ളൽ. അത് കണ്ടിട്ടുള്ളവർക്ക് അറിയാം, അല്ലാത്തവർക്ക് പെട്ടെന്ന് പറഞ്ഞാലെല്ലാം ബോധ്യമാവില്ല, കളിച്ചിട്ടുള്ളവർക്കും അറിയാം. തുമ്പിത്തുള്ളൽ ഓണക്കാലത്ത് കളിക്കുന്ന മറ്റൊരു കളിയാണ്. ഇനിയും മറ്റൊരു കളിയാണ് തലപ്പന്ത് കളി. തലപ്പന്ത് കളി പുരുഷന്മാരാണ്, അല്ലെങ്കിൽ ആൺകുട്ടികളൊക്കെ കളിക്കുന്ന, പ്രധാനമായും കളിക്കുന്നതാണ് തലപ്പന്ത് കളി. പണ്ടൊക്കെ ഓലപ്പന്ത് ഉണ്ടാക്കി അതുകൊണ്ടാണ് തലപ്പന്ത് കളിച്ചത്. ഇപ്പോൾ പന്ത് വാങ്ങാൻ കിട്ടുക അത്തരം കളിക്കുള്ളതൊക്കെ. തലപ്പന്ത് കളി ഏതൊരു ഭാഗത്ത് തലപ്പന്ത് കളി മത്സരം തന്നെ അവർ സംഘടിപ്പിച്ചിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്, ഇപ്പോഴും സംഘടിപ്പിക്കുന്നുണ്ടാവാം. മറ്റൊന്നാണ് ഊഞ്ഞാലാട്ടം. ഇത് എല്ലാ ദിക്കിലുമുള്ളതാണ്. ഊഞ്ഞാൽ ഓണാകുമ്പോഴേക്കും ഊഞ്ഞാൽ കെട്ടി ഊഞ്ഞാലാടുക എന്നുള്ളത്. അത് ഊഞ്ഞാലാടുന്നത് തന്നെ എത്ര ഉയരത്തിൽ പോയി ആടാൻ പറ്റും, എത്ര നേരം ദീർഘമായിട്ട് ആടാൻ പറ്റും തുടങ്ങിയ കുറേ കാര്യങ്ങൾ. ഊഞ്ഞാലിൽ ഇരുന്നാടൽ, നിന്നാടൽ, ഇങ്ങനെ നിരവധി തരത്തിൽ ഊഞ്ഞാലാട്ടം തന്നെയുണ്ട്.
ഊഞ്ഞാലാട്ടം, അതിൽ പ്രധാനമായും കുട്ടികൾ, സ്ത്രീകൾ ഒക്കെയാണ് ഊഞ്ഞാലാട്ടത്തിൽ തൽപരരായിട്ടുള്ള ആൾക്കാർ. പിന്നെ മറ്റൊരു കളിയാണ് വടംവലി. വലിയ കയർ, വടം അല്ലെങ്കിൽ കമ്പക്കയർ, ആ വടം വലിച്ച് രണ്ട് ഭാഗത്തായി സംഘങ്ങളായി നിന്ന് വടം വലിക്കുക. ഇന്ന് പല സ്ഥലങ്ങളിലും അതൊരു പ്രധാനപ്പെട്ട കായിക വിനോദമായിട്ട് മത്സരങ്ങളൊക്കെ ആയിട്ട് നടത്താണ്ട് വടം വലിക്ക് ശക്തരായിട്ടുള്ള എന്താ പറയുക, നല്ല കഴിവുള്ള ചെറുപ്പക്കാർ അതിലെ ഭാഗമായിട്ട് ഉണ്ട്. വടംവലി അത് എന്താ പറയുക, സാധാരണ കളിയായിട്ടും ഒരു മത്സര ഇനമായിട്ടും ഇപ്പോൾ ഉണ്ട്. ഇനി വടക്കൻ കേരളത്തിലാണെങ്കിൽ കളിയെന്ന് പറയാൻ പറ്റില്ല, ഓണപ്പൊട്ടൻ വരിക എന്ന് പറഞ്ഞിട്ടൊരു ചടങ്ങ് തന്നെയുണ്ട്. അതിന് വേഷം കെട്ടാനായിട്ടുള്ള ആളുകളും ഒരു പ്രത്യേക രീതിയിൽ ഇപ്പോൾ ഒരു പക്ഷേ പല ആൾക്കാരത് അതിൻ്റെ വീഡിയോസൊക്കെ പല ആൾക്കാരും മറ്റുള്ള സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ടാവും. ഓണപ്പൊട്ടൻ ഓരോ വീടുകളിലും വന്ന് അനുഗ്രഹിക്കുന്നതാണ്. പിന്നെ ഉള്ളത് ഓണത്തിന് ശേഷം വരുന്നൊരു കളിയാണ്, കളിയെന്ന് പറയാൻ പറ്റില്ല, പോത്തോട്ടം. അത് കന്നിമാസത്തിലാണ് ചില സ്ഥലങ്ങളിലൊക്കെ പോത്തോട്ടം, അത് ചിങ്ങത്തിൽ ഉണ്ടാവും. പണ്ട് കൃഷിയുമായി ബന്ധപ്പെട്ട് കാർഷിക കാര്യങ്ങൾക്ക് ഉപയോഗിച്ചിരുന്നതാണല്ലോ പോത്തുകൾ. ആ പോത്തിനെ ഓടിച്ച് അവയ്ക്ക് അത് ഏതെങ്കിലും ക്ഷേത്രവുമായി ബന്ധപ്പെട്ടോ അയാളുടെ പരിസരങ്ങളിലൊക്കെ ആയിരിക്കും ഓട്ടം. പോത്തോട്ടം എന്ന് പറഞ്ഞ ചടങ്ങുണ്ട്. ഇങ്ങനെ നിരവധി കളികൾ ഓണവുമായി ബന്ധപ്പെട്ട് ഇതിലിപ്പോൾ പേര് പറയാത്ത പല കളികളുണ്ടാവും, ഞാൻ പെട്ടെന്ന് ഓർക്കാത്ത കളികളും ഉണ്ടാവും, ഓരോ സ്ഥലത്തും പ്രാധാന്യമുള്ളതുണ്ടാവും. ഇങ്ങനെ നിരവധി കളികളും കൂടി ഓണത്തിൻ്റെ ഭാഗമാണ്. ഓണത്തിൻ്റെ ഭാഗമായിട്ട് പല കാര്യങ്ങളും പറയും. ഓണവെയിൽ പറയും, ഓണ നിലാവ് പറയും, ഓണക്കളി പറയും, ഓണക്കോടി പറയും, ഓണ സദ്യ പറയും. ഇങ്ങനെ പല കാര്യങ്ങളും ഓണവുമായി ചേർത്ത് പറയുന്നുണ്ട്. ഓണത്തുമായി ബന്ധപ്പെട്ട മറ്റൊരു സംഭവം എന്ന് വെച്ചാൽ ഉത്രാടപ്പാച്ചിലാണ്. അത് ഓണത്തിൻ്റെ തലേ ദിവസം. ഇപ്പം നമ്മളൊക്കെ ഒന്നാം ഓണം എന്ന് പറയുന്നു. ഒന്നാം ഓണം എന്ന് പറഞ്ഞ സങ്കല്പം ഇല്ല സത്യം പറഞ്ഞാൽ. അതിപ്പോൾ ഈ സർക്കാരിന് ആളുകൾക്ക് ഇത് കൊടുക്കാനൊക്കെ ആയിരിക്കാം അങ്ങനെ ഒന്നാം ഓണം. ശരിക്കും ഉത്രാടമാണ് ഒന്നാം ഓണം. അന്ന് ഉത്രാടപ്പാച്ചിലാണ്. കാരണം തിരുവോണത്തിനുള്ള എല്ലാ സാധനങ്ങളും എല്ലാ കാര്യങ്ങളും ശരിയാക്കാനുള്ള ഓട്ടമാണ് ആ ഉത്രാടപ്പാച്ചിൽ എന്ന് പറഞ്ഞിട്ടൊരു ഒരു കാര്യമുണ്ട്. ഇങ്ങനെ പല കാര്യങ്ങളും ഇപ്പോൾ സാധാരണഗതിയിൽ എല്ലാ കൊല്ലവും ഓണത്തോടനുബന്ധിച്ചിട്ടാണ് ചതയ ദിനാഘോഷമൊക്കെ വരിക, ശ്രീനാരായണ ഗുരുദേവൻ്റെ ജയന്തിയൊക്കെ. ഇത്തവണ അത് നേരത്തെ ആയി. നേരത്തെ വെച്ചാൽ ഓണം വൈകിയത് കൊണ്ടാണ്. ഇപ്രാവശ്യം 2 തവണ തിരുവോണം വന്നു. അപ്പോൾ അവസാനത്തെ ഓണമാണ് എടുക്കുക. ഓണം കഴിഞ്ഞ പിന്നത്തെ ദിവസം കന്നിമാസം ആരംഭിക്കുകയായി. അപ്പോൾ കന്നിമാസത്തിൽ പിന്നെ മറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ. എന്തായാലും നിരവധി കളികളാൽ സമൃദ്ധമാണ് ഓണം.
നിരവധി ആഘോഷങ്ങളും ആചാരാനുഷ്ഠാനങ്ങളെ കൊണ്ടും സമൃദ്ധമാണ് ഓണം. ഇതൊക്കെ നമ്മൾ ആഘോഷിക്കുമ്പോഴും എന്തിനാണ് ആഘോഷിക്കുന്നത്? ഈ ആഘോഷങ്ങളൊക്കെ എന്തിലേക്കാണ് നമ്മളെ നയിക്കേണ്ടത്? അത് വെറുതെ എന്തെങ്കിലും മദ്യം കഴിച്ച് എന്താ പറയുക ഛർദ്ദിച്ച് ഓരോ സ്ഥലത്ത് കിടക്കാൻ വേണ്ടിയിട്ടുള്ളതാണോ? അതോ കുറേ സദ്യയും പായസമൊക്കെ കുടിച്ച് വെറുതെ കിടക്കാൻ വേണ്ടിയിട്ടുള്ളതാണോ? അതോ കുറേ കാശ് ചിലവാക്കി കളയാനുള്ളതാണോ? ഇങ്ങനെയൊക്കെ ഇതൊക്കെ നമ്മളൊന്ന് ആലോചിച്ചാൽ വാസ്തവത്തിൽ എന്തിനാണ് ഓണം ആഘോഷിക്കുന്നത്? നമ്മുടെ ഓരോ ആഘോഷങ്ങളും ഓരോ ഉത്സവങ്ങളും നമ്മൾ നേരായ ദിശയിലേക്ക് ആഘോഷിക്കാനും നമുക്ക് എന്താ പറയുക, എല്ലാവരെയും ഒരുമയുടെ ഉത്സവമായിട്ട് ഓണം ആഘോഷിക്കുമ്പോൾ എല്ലാവരെയും ഒരുപോലെ നമുക്ക് കാണാനും ആ സാഹോദര്യവും സമത്വവും ഒക്കെ കൊണ്ടുവരാനും അതിൻ്റെ യഥാർത്ഥ വശങ്ങളെ അറിയണം. ഓണം നമ്മളിങ്ങനെ ആഘോഷിക്കുമ്പോഴും ഓണം എന്തിനാണ് ആഘോഷിക്കുന്നത് എന്നുള്ള കാര്യം വീണ്ടും വീണ്ടും ഓർമ്മയുണ്ടാകണം. ഭഗവാന്റെ പിറന്നാളാണ്, ഭഗവാൻ അവതരിച്ച സുദിനമാണ് ചിങ്ങത്തിലെ തിരുവോണം. അങ്ങനെ അറിഞ്ഞുകൊണ്ട് ഭഗവാന്റെ ഭക്തനായ ബലി അല്ലെങ്കിൽ mahabali യാണ് നമ്മൾ ആരാധിക്കുന്നതെന്നും അല്ലാതെ ഇത് വെറും ആസുരികമായ ഒന്നല്ല, ആസുരികത്തിലേക്കുള്ള പോക്കല്ല എന്ന് മനസ്സിലാവുകയും ഇന്ന് നമ്മൾ കാണുന്ന വികൃതമായ മാവേലിയോ മറ്റ് കാര്യങ്ങളൊന്നുമല്ല എന്ന് കൂടി അറിഞ്ഞുകൊണ്ട് ഓണത്തെ വേണ്ട വിധത്തിൽ ആഘോഷിക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. നമ്മുടെ ഓരോ കുടുംബത്തിൻ്റെയും ഒത്തുചേരലാവണം. നമ്മളുടെയാണ് ഓണം. നമ്മുടെ ഓണത്തെ മറ്റുള്ളവരെ ഹൈജാക്ക് ചെയ്ത് കൊണ്ടുപോകാതെ, തട്ടിക്കൊണ്ടുപോകാതെ ഈ ഓണം നമ്മളോടൊപ്പമായിരിക്കണം, മറ്റുള്ളവരോടൊപ്പമായിരിക്കാൻ പാടില്ല. നമ്മളോടൊപ്പം നമ്മുടെ വീട്, നമ്മുടെ കുടുംബം, അങ്ങനെ ഓണത്തെ നമുക്ക് നന്നായിട്ട് ആഘോഷിക്കാനായി സാധിക്കട്ടെ. അതിന് ഭഗവാന്റെ അനുഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ. അറിഞ്ഞ് ആചരിക്കുക, അറിഞ്ഞ് ആഘോഷിക്കുക, അതിന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരി ഓം.